എല്ലാവർക്കും Parus vlogിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മളുടെ ജോലിയിലേക്ക് കിടക്കാം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത് റവയാണ്, 1 സ്പൂൺ റവ. ഈ ബൗളിന് ഒരു ബൗള് മൈദ. ഇതാണ് നമ്മളുടെ പൂരിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇത് നമുക്കിനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് നല്ല വിസ്താരമുള്ളൊരു പാത്രത്തിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. നമുക്ക് ഇങ്ങനെ നന്നായിട്ടൊക്കെ നിന്ന് ഇളക്കി യോജിപ്പിക്കാനായിട്ട് പറ്റണം. അപ്പോൾ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് പണ്ടൊക്കെ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇങ്ങനെയുള്ള പൊടികൾ കൊണ്ടായിരുന്നു പൂരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരും വെറൈറ്റി ആയിട്ടുള്ള പൂരികളൊക്കെയാണല്ലോ ഉണ്ടാക്കണേ. അപ്പോൾ നമ്മളും ഒന്ന് ശ്രമിച്ചൊക്കെ നോക്കി. അപ്പോൾ 1 സ്പൂൺ റവ അത് ഒരു പൊടിക്കൈയായിട്ട് നമുക്ക് ചേർക്കാം. അങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ പൂരി നല്ല പൊന്തി വരും. പൊന്തി വന്നു കഴിഞ്ഞാൽ ഒരു കുമിള പോലെ ഇരിക്കും പൂരി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ നമ്മൾ രാവിലെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുമിള പോലെ ഇരിക്കുന്ന പൂരി ഉണ്ടല്ലോ, അത് വൈകിട്ടായാലും അതേപോലെ തന്നെ ഇരിക്കും. ഇനി വൈകുന്നേരം വരെ ഇരുന്നില്ലെങ്കിൽ നമുക്ക് 1 മണിക്കൂറെങ്കിലും സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റണമല്ലോ. അപ്പോൾ അത്രയും നല്ല പൂരി ഉണ്ടാവും. അതിനാണ് നമ്മൾ ഈ ബൗളിന് ഒരു ബൗൾ പൊടിയെടുക്കുമ്പോൾ 1 സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിങ്ങനെ ഇളക്കാൻ. ഒന്നിച്ച് കുറേ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കരുത്, അത് ശരിയാവില്ല. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറച്ച് ക്ഷമയൊക്കെ വേണം ഇതുണ്ടാക്കണമെങ്കിൽ. സാവധാനം ഇളക്കി ഇളക്കി ഇത് ഒരു ബോള് ആക്കിയെടുക്കണം നമ്മൾ. പിന്നെ ഈ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇത് കുഴയ്ക്കുന്നതിൽ നല്ല ഒരു ടൈം എടുത്ത് തന്നെ നമ്മൾ കുഴയ്ക്കണം, എങ്കിലേ പൂരി നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ.
നമ്മുടെ പൂരിയുടെ മാവ് കുഴച്ച് നല്ല മയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പൂരിയുടെ മാവ് കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് പല പല കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഒരു ദിവസം രാവിലെ എൻ്റെ ഹസ്ബൻഡ് എഴുന്നേറ്റു, പൂരിയുടെ മാവൊക്കെ കുഴച്ചു, പൂരിയൊക്കെ ചുട്ടു. പിന്നെ അതുപോലെ തന്നെ മസാലക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ കുറച്ച് നേരം സ്വസ്ഥമായിട്ട് ഉറങ്ങി എഴുന്നേറ്റൊക്കെ വന്ന് കഴിക്കാനായിട്ട് വന്നപ്പോഴേക്കും പൂരി കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതായത് പൂരി ആള് പ്രസ്സിൽ ഞെക്കാതെ മറ്റേ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന തടിയുണ്ടല്ലോ, ആ തടിയിൽ വെച്ചിട്ട് പരത്തി എന്നിട്ട് ചുട്ടു. അപ്പോൾ പൂരി ചുട്ടു കഴിഞ്ഞപ്പോഴേക്കും ദോശ പോലെ കട്ടിയിലായിപ്പോയി. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാക്കണ്ടേ, ഞങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിറ്റേ ദിവസം, ഓ എന്നാൽ നിങ്ങൾ ഉണ്ടാക്കിക്കോ, എനിക്ക് പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഞാനും മോളും കൂടെ ഉണ്ടാക്കാൻ വന്നു. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ കുറച്ച് കുറ്റങ്ങളൊക്കെ മോളോട് പറഞ്ഞ്, ആ അച്ഛനൊന്നും അറിയില്ല, ഇങ്ങനെയല്ല ഉണ്ടാക്കണ്ടേ, അങ്ങനെയല്ല ഉണ്ടാക്കണ്ടേ, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് റവയൊക്കെ കൂടുതലങ്ങ് ഇട്ട് ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല കുമിള പോലെ അങ്ങോട്ട് പൂരി റെഡിയായി വന്നു. പക്ഷേ കഴിക്കാൻ പറ്റുന്നില്ല, വായിട്ട് കുത്തിക്കൊള്ളുമോ. എന്താണ് കാര്യമെന്ന് വെച്ചാൽ, റവ ചേർക്കുമ്പോൾ എപ്പോഴും ആ ഒരു ബൗള് പൊടിക്ക് ഒരു സ്പൂൺ റവ അത്രേ ചേർക്കാവുള്ളൂ. അച്ഛനെ പഠിപ്പിക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ റവ ചേർത്തത് കൊണ്ടാണ് ആ പൂരി ശരിയാവാതെ വന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളും റവ ചേർത്ത് കഴിഞ്ഞെന്നാൽ ശരിയാവും, എന്നാൽ കുറച്ച് റവ അങ്ങ് കൂടുതൽ ചേർത്തേക്കാം, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഇതിൽ വരും. പിന്നെ നമ്മളിങ്ങനെ കുഴച്ച് കുഴച്ച് മയപ്പെടുത്തണം. പിന്നെ നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം കുഞ്ഞു ബൗളുകളാക്കിയിട്ട് നമുക്ക് പ്രസ്സിൽ ഞെക്കി എണ്ണയിലിട്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെയാണ് പൂരി ഉണ്ടാക്കുന്നത്. ഇനി നമ്മളിത് ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് അരമണിക്കൂർ വയ്ക്കുവാണേ. കണ്ടോ, ഇപ്പം നല്ല മയമുണ്ട്. നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊട്ട് കഴിയുമ്പോൾ കണ്ടോ, ഇങ്ങനെ നല്ല കുഴിഞ്ഞു പോകും. അങ്ങനെ വരണം, അപ്പോഴാണ് നല്ല മയം ഉണ്ടാവണത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് അരമണിക്കൂർ കഴിഞ്ഞു ഇപ്പം. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ബൗളുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ചപ്പാത്തി പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് തിളച്ച എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരി എടുക്കണം. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുവാണ് കേട്ടോ. കുറച്ച് ഒരു നെല്ലിക്കയുടെ അത്രയും വലിപ്പത്തിൽ എടുക്കുക. എന്നിട്ട് അതൊന്ന് വെറുതെ ഇങ്ങനെ, വലിയ ഷേപ്പൊന്നും വേണ്ട, നമ്മൾ പ്രസ്സിൽ വെച്ചിട്ട് ഞെക്കുവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ഷേപ്പൊന്നും വേണ്ട, വെറുതെ ഒന്നിങ്ങനെ ആക്കിയെടുത്താൽ മതി. അതിനൊന്നും നമ്മൾ അധികം ടൈമൊന്നും കളയേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്നിങ്ങനെ എടുത്ത് ഇടുക.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പൂരി ഇട്ട് നോക്കാം. നല്ല സൂപ്പർ പൂരിയാട്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ പൂരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. പൂരി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറയുന്നുണ്ട് ഇതിൽ. ഈ പൂരി ഇട്ട് കഴിഞ്ഞെന്നാൽ നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ എണ്ണ കോരി ഒഴിച്ചു കൊടുക്കണം. എണ്ണ കോരി ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഒന്ന് പതിയെ ഇതിൻ്റെ ആ കുമളച്ച് വരുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് നമ്മളൊന്ന് പതിയെ ഒന്ന് ഞെക്കി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെയാ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഉള്ളൂ ഇതിൽ. പിന്നെ നമ്മളുണ്ടല്ലോ പൂരി ഉണ്ടാക്കുമ്പോഴേക്കും കുറച്ച് വലിയ ഒരു പാത്രത്തിൽ ഒക്കെ ഇട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ഇത് ചെറിയ പാത്രമേ നമ്മുടെ അടുത്തുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കുറച്ച് വലിയ കുഴിയുള്ളൊരു അടികട്ടിയുള്ളൊരു പാത്രമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മുടെ നല്ല സൂപ്പർ പൂരിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായമൊക്കെ ഒന്ന് നമ്മൾ പൂരിയുടെ മാവ് കുഴയ്ക്കുന്നതിലാണ് കേട്ടോ പ്രധാനം. അത് വളരെ പ്രധാനമാണ്. അതിൻ്റെ ആ മാവിൻ്റെ കുഴയ്ക്കുന്ന രീതി, അതിനാവശ്യമായിട്ടുള്ള ചേർക്കണ വെള്ളം, അല്ലെങ്കിൽ അതിൽ ചേർക്കുന്ന റവ, അതൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം.